ആരാധ്യനാം ദൈവമേ, ആത്മീയ സൗഭാഗ്യമേ, ആരാധ്യനാം ദൈവമേ, ആത്മീയ സൗഭാഗ്യമേ, വഴിയും സത്യവും ജീവനുമാകുമെൻ സർവേശ്വര അങ്ങേക്കാരാധന. വഴിയും സത്യവും ജീവനുമാകുമെൻ സർവേശ്വര അങ്ങേക്കാരാധന. ആത്മാവിലും സത്യത്തിലും ആരാധന, സ്വർഗത്തിലും ഭൂമിയിലും ആരാധന. ആരാധനാവർഷം ഇത്, ആരാധനാവർഷം, ആരാധനാവർഷം ഇത്, ആരാധനാവർഷം. കൃപയിൻ നിർച്ചാലാം കൂദാശകൾ, നാഥൻ വസിക്കും കൂടാരങ്ങൾ. പ്രാർത്ഥന നോമ്പുകൾ തിരുനാളുകൾ, പരിമളധൂപമാം തിരുനാളങ്ങൾ. തേജോമയമാം സ്വർഗോന്മുഖമാം സഭയിൽ സൗഭാഗ്യ സ്രോതസ്സുകൾ. തേജോമയമാം സ്വർഗോന്മുഖമാം സഭയിൽ സൗഭാഗ്യ സ്രോതസ്സുകൾ. ആത്മാവിലും സത്യത്തിലും ആരാധന, സ്വർഗത്തിലും ഭൂമിയിലും ആരാധന. ആരാധനാവർഷം ഇത്, ആരാധനാവർഷം, ഇത് ആരാധനാവർഷം.
മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ അൽമായ commission secretary Shri Varghese K Cherian ഇപ്പോൾ ദീപം തെളിയിക്കുന്നു.
എല്ലാവർക്കും ചേർന്ന് ഈ പ്രകാശത്തിൻ്റെ അർത്ഥം നമുക്ക് രണ്ടു വരി പ്രാർത്ഥനയായി നമുക്ക് സമർപ്പിക്കാം. വെളിവു നിറഞ്ഞോരീശോ നിൻ വെളിവാൽ കാണുന്നു.
വെളിവിയടിയാരഖിലാധാരമതാം വെളിവും നീ കാന്ത്യ ഞങ്ങളെ നീ താതൻ കതിരേ ശോഭിപ്പിക്കെന്നും.
ഇപ്പോൾ ആരാധനക്രമ വർഷത്തിൻ്റെ ലോഗോ നമ്മുടെ സഭയുടെ തലവനും പിതാവുമായ മോറൻ മോർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ അനാച്ഛാദനം ചെയ്യുന്നു. ആരാധനക്രമ വർഷത്തിൽ നമ്മുടെ ഭവനങ്ങളിലും ഇടവുകളിലുമെല്ലാം ചൊല്ലുവാനായിട്ടുള്ള പ്രാർത്ഥന ഇപ്പോൾ മാർത്താണ്ഡം ഭദ്രാസനത്തിൻ്റെ അഭിവന്ദ്യ വിൻസെന്റ് മാർ പൗലോസ് തിരുമേനി ചൊല്ലുന്നു.
പ്രാർത്ഥിക്കാം.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, തിരുസഭയിലൂടെ ആത്മാവിലും സത്യത്തിലും അങ്ങയെ പ്രസാദിപ്പിക്കുന്ന ആരാധനയിലേക്ക് വിളിച്ചതിന് ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. അവിടുത്തെ പുത്രനിലൂടെ ജീവദായകമായ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ കൂട്ടായ്മയിലേക്ക് നയിക്കുന്നതിന് നന്ദി പറയുന്നു. നിത്യപുരോഹിതനും ഏകരക്ഷകനുമായ ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ, പൂർണ്ണ മനസ്സോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടി ദൈവപിതാവിനെ നിരന്തരം ആരാധിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും പ്രാപ്തരാക്കണമേ. ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന സഭാ സമൂഹമായി തീരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കാരുണ്യവാനായ ദൈവമേ, ദിവ്യസ്നേഹത്താൽ ജ്വലിക്കുന്നവരായി തീരുവാൻ അനുദിനം ഞങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ. അവിടുത്തെ മഹത്വപ്പെടുത്തുന്ന സ്വർഗീയ ആരാധനയിലേക്ക് എല്ലാ സൃഷ്ടികളെയും നയിക്കണമേ. ഞങ്ങളുടെ സഭയുടെ തലവനും പിതാവുമായ മോറാൻ മോർ ബസേലിയോസ് കർദിനാൾ ക്ലേമിസ് കാതോലിക്ക ബാവായെയും എല്ലാ മേൽപ്പട്ടക്കാരെയും പുരോഹിതന്മാരെയും സന്യസ്തരെയും എല്ലാ അൽമായരെയും സത്യാരാധനയുടെ നിറവിലേക്ക് നയിക്കണമേ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ രാജ്യം വരണമേ. നിന്റെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുത്, പിന്നെയോ ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും ഇപ്പോൾ നിനക്കുള്ളതാകുന്നു. കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം. നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവ് യേശുമിശിഹ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതിയും.
നമ്മുടെ സഭയിൽ നമ്മുടെ ശതാബ്ദിയിലേക്കുള്ള ആത്മീയ ഒരുക്കത്തിൻ്റെ രണ്ടാം ഘട്ടമായ ആരാധന ക്രമവർഷ ആചരണം ഇതോട് ചേർത്ത് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.